എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു തക്കാളി അവിയലാണ് തയ്യാറാക്കുന്നത്. വീട്ടിൽ അധികം പച്ചക്കറികളൊന്നും ഇല്ലാത്ത സമയത്ത് തക്കാളിയും സവാളയും ഒക്കെ ചേർത്ത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു അവിയലാണിത്. അവിയൽ തയ്യാറാക്കാനായിട്ട് മൂന്ന് തക്കാളി ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തക്കാളി ഒരു ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം മീഡിയം സൈസിലുള്ള ഒരു സവാള നീളത്തിൽ കട്ട് ചെയ്ത് ചേർക്കാം. പിന്നെ രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് കുക്ക് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ ഒട്ടും വെള്ളം ചേർക്കുന്നില്ല. ഇത് ആവിയിലിരുന്ന് തന്നെ വെന്തോളും. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. അര കപ്പ് തിരുമിയ തേങ്ങ ഒരു മിക്സഡ് ജാറിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് മൂന്നാല് ചെറിയ ഉള്ളിയും കാൽ ടീസ്പൂൺ ജീരകവും ചേർക്കാം. അതോടൊപ്പം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അവിയലിൻ്റെ പാകത്തിൽ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സമയം നമ്മുടെ തക്കാളിയും വെന്തിട്ടുണ്ട്. കണ്ടോ, ഈ തക്കാളിയിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഞാൻ ഒട്ടും വെള്ളമൊന്നും ചേർത്തിട്ടില്ലായിരുന്നു. ഇതിങ്ങനെ ആവിയിലിരുന്ന് വെന്ത് വരുമ്പോഴാണ് കറക്റ്റ് ടേസ്റ്റ്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. തക്കാളിക്ക് കുറച്ച് പുളിയുള്ളത് കൊണ്ട് നമ്മൾ സാധാരണ അവിയലിൽ ചേർക്കുന്നത് പോലെ തൈരോ അല്ലെങ്കിൽ പുളിയോ ഒന്നും ചേർക്കണ്ട. ഇനി ഈ അരപ്പിൻ്റെ റോ ടേസ്റ്റ് ഒന്ന് മാറിക്കിട്ടാനായിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കുക്ക് ചെയ്യാം. ഇപ്പം ഈ അരപ്പുമൊക്കെ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. അരപ്പിൻ്റെ റോ ടേസ്റ്റൊക്കെ മാറിയിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അല്പനേരം ഒന്ന് മൂടി വയ്ക്കാം. ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞു. നമ്മുടെ അവിയലൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. രാവിലെ തിരക്കുള്ള സമയങ്ങളിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അവിയലാണിത്. ഈ രീതിയിൽ തയ്യാറാക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇനി മറ്റൊരു റെസിപ്പിയുമായി വരാം. Thank you.